നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ FBയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം, കേരളത്തിന്റെ ഇടുക്കിയിലെ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനകത്ത് ജോലി ചെയ്യുന്ന വനിതാ പോലീസുകാരികൾ ഡ്രസ്സ് മാറുന്ന റൂമിനകത്ത് ഒളിക്യാമറ വെച്ചുകൊണ്ട് വനിതാ പോലീസുകാരികളുടെ നഗ്നചിത്രങ്ങൾ വീഡിയോ ചെയ്ത് വീഡിയോ ആക്കിക്കൊണ്ട് ഈ വനിതാ പോലീസുകാരികൾക്ക് അയച്ചു കൊടുത്ത് ഭീഷണിപ്പെടുത്തുന്ന ഒരു പോലീസ് അധികാരിയായ വൈശാഖ് എന്ന് പറയുന്ന, പിതാവുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്ന ഈ പന്ന പരനാറിയെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തു ജയിലിനകത്ത് ഇട്ടു എന്നാണ്, റിമാൻഡ് ചെയ്തു എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. നിയമപാലകർ തന്നെ നിയമം കയ്യിലെടുക്കുക, നിയമം ഇത് നിയമത്തെ വെല്ലുവിളിക്കുക. ഒരു നിയമപാലകനല്ലേ, ഒരു നിയമപാലകൻ അതേ സ്റ്റേജിൽ ജോലി ചെയ്യുന്ന വനിതാ പോലീസുകാരികളായ ഈ ഉദ്യോഗസ്ഥകൾക്ക് എതിരെ പ്രവർത്തിക്കുക. അവർ അവരുടെ റൂമിൽ ഡ്രസ്സ് മാറുമ്പോൾ ആ ഡ്രസ്സ് മാറുന്ന ആ ഒരു സീനുണ്ടല്ലോ, അത് ഒളിക്യാമറ വെച്ച് വീഡിയോ ചെയ്യുക, ഇവർക്കെതിരെ ഭീഷണി മുഴക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് കേരളത്തിന്റെ മിക്ക ചാനലുകളിലൂടെയും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട്. ഇതെന്താ അത്? 2 ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിന്റെ കോഴിക്കോടോ എവിടെയോ പെൺവാണിഭ സംഘം ഈ പ്രവർത്തിക്കുന്നതിന്റെ തലപ്പത്തിരിക്കുന്നത് 2 പോലീസുകാരാണത്രേ എന്ന റിപ്പോർട്ടും ചാനലുകളിലൂടെ വരാൻ കഴിഞ്ഞു. ഇതെല്ലാം കാണുമ്പോ നമുക്ക് സങ്കടമുണ്ട്. നിയമപാലകരാണ് കേരളത്തിന്റെ നിയമപാലകർ അല്ലേ? പോലീസിനൊരു പവിത്രതയില്ലേ? ബഹുമാനപ്പെട്ട കേരള പോലീസിന് പവിത്രതയുണ്ട്. ഇതുപോലുള്ള പുഴുക്കുത്തുകളെയൊക്കെ എടുത്ത് വലിച്ചെറിയണം. ഈ വൈശാഖ് എന്ന് പറയുന്ന ആ പരനാറിയുടെ ജോലി, അവനെ സസ്പെൻഡ് അല്ല ചെയ്യേണ്ടത്, അവനെ ഡിസ്മിസ് ചെയ്യണം. അവനെ എല്ലാവിധ ആനുകൂല്യങ്ങളും തടഞ്ഞു വെച്ചുകൊണ്ട് അവനെ ഡിസ്മിസ് ചെയ്തിട്ട് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പോലീസ് സേന കേരളത്തിനല്ല രാജ്യത്തിന് മാതൃകയാവണം എന്ന് ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് പറയാൻ, താഴ്മയോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം മാങ്ങ കട്ടു, മാങ്ങ കട്ടു എന്നതിന്റെ പേരിൽ ഒരു പോലീസുകാരനെ ജോലിയിൽ നിന്നും നിങ്ങൾ നീക്കം ചെയ്തു. ഇത് കേരളം ഒന്നടങ്കം കൈയടിച്ചു അല്ലേ? ആ മാങ്ങ കട്ടതിനേക്കാൾ മാരകമായ ഒരു പ്രവൃത്തിയാണ് ഈ പറയുന്ന വൈശാഖ് എന്ന് പറയുന്ന പല പിതാവിന് ഞാൻ പറയുന്നില്ല, ഈ പരമാറി ചെയ്തത്. എത്ര പോലീസുകാരികളുടെ നഗ്നചിത്രങ്ങൾ ഇവൻ വീഡിയോ പിടിച്ചിട്ടുണ്ടാവും ഒളിക്യാമറ വെച്ചിട്ട്. എന്താ അത്? പോലീസ് സ്റ്റേഷനകത്ത് നടക്കുന്നത് അനീതിയല്ലേ? എന്ത് വിശ്വാസത്തിന്റെ പേരിലാണ് ഈ സ്ത്രീകളായ പോലീസുകാരികൾക്ക് എന്ത് സംരക്ഷണമാണ് ഉള്ളത്? ഉറപ്പുണ്ടോ? ഉറപ്പുള്ള സംരക്ഷണം നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ? ഇതൊക്കെ നല്ലപോലെ ചെക്ക് ചെയ്യേണ്ട വിഷയമല്ലേ? ആ പോലീസുകാരനെ, വൈശാഖ് എന്ന് പറയുന്ന പോലീസുകാരനെ സർവീസിൽ നിന്നും നീക്കം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട കേരളം മാതൃകയാവണം. കഴിഞ്ഞിട്ടില്ല.
ഈ 2 ദിവസങ്ങൾക്ക് മുന്നേ വന്ന റിപ്പോർട്ട്, പെൺവാണിഭ സംഘത്തെ നയിക്കുന്നത് 2 പോലീസുകാരാണെന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ടല്ലോ. അത് സത്യമാണെങ്കിൽ ഇതുപോലെയുള്ള പെൺവാണിഭ സംഘത്തിലെ തലപ്പത്തിരിക്കുന്ന ഇതുപോലുള്ള പോലീസുകാരുണ്ടെങ്കിൽ അവരെയും സർവീസിൽ നിന്നും നീക്കം ചെയ്യണം. പോലീസ് എന്ന് പറയുന്ന ഒരു പവിത്രതയുണ്ട്. പവിത്രമായ സേനയെ ഇതുപോലെയുള്ള പല പിതാവിന് പറഞ്ഞതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്ന ഇതേപോലെയുള്ള പരനാറികൾ ഈ സേനയെ കളങ്കപ്പെടുത്തുമ്പോ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അവിടെയുള്ള സ്ത്രീകളായ വനിതാ ഉദ്യോഗസ്ഥകളും നമ്മുടെ സഹോദരിമാരല്ലേ? നമ്മുടെ സഹോദരിമാരല്ലേ? നമ്മുടെ പെങ്ങന്മാരല്ലേ? അവർക്ക് എന്ത് സുരക്ഷയാണുള്ളത്? ഇത് എത്ര പേർക്ക് സംഭവിച്ചിട്ടുണ്ടാവും? ഈ പറയുന്ന വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനകത്ത് ഒരു പോലീസുകാരിയുടെ നഗ്നചിത്രം വീഡിയോ എടുത്ത് അയച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. ഇത് ഒരു പോലീസുകാരിക്ക് മാത്രമാണോ ഉള്ളത്? എത്ര പോലീസുകാരികളുടെ നഗ്നചിത്രങ്ങൾ ഈ വൈശാഖ് എന്ന് പറയുന്നവൻ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ടാകും? ഫുൾ ഡീറ്റെയിൽ എടുത്തുകൊണ്ട് അവനെ സർവീസിൽ നിന്നും നീക്കം ചെയ്യണം എന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, ആഭ്യന്തരമന്ത്രി, ആഭ്യന്തരം കൂടി കൈകാര്യം ചെയ്യുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടിയായ നമ്മുടെ പിണറായി വിജയൻ സഖാവിനോട് താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ, പുഴുക്കുത്തുകളായ ആളുകളെയൊക്കെ ഈ പറയുന്ന പവിത്രമായ സേനയിൽ നിന്നും ചവിട്ടി പുറത്താക്കിക്കൊണ്ട് മാതൃക കാണിക്കണം. കാരണം കേരളത്തിനൊരു പവിത്രതയുണ്ട്. നിയമപാലകർ നിയമത്തിനെ വെല്ലുവിളിക്കുക, അതും മോശമായ ഒരു സാഹചര്യം. ഈ വൈശാഖ് എന്ന് പറയുന്ന പോലീസുകാരന് മാതാപിതാക്കളൊന്നുമില്ലേ? അമ്മയും പെങ്ങളൊന്നുമില്ലേ? ഇവൻ ഇവന്റെ അമ്മയുടെ, അല്ലെങ്കിൽ ഇവൻ ഇവന്റെ പെങ്ങളുടെ, അല്ലെങ്കിൽ ഇവൻ ഇവന്റെ ഭാര്യയുടെ, അല്ലെങ്കിൽ ഇവൻ ഇവന്റെ മോളുടെ ഇതേപോലുള്ള ചിത്രങ്ങൾ എടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമോ? അല്ലെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുമോ? ഇതുപോലുള്ള വീഡിയോസ് കണ്ടിട്ട് ഇവൻ ആസ്വദിക്കുമോ? എന്റെ ചോദ്യം അതാണ്, അല്ലേ? ഇങ്ങനെയൊക്കെ അവൻ ചെയ്യോ? സ്വന്തം മാതാവിന്റെ അല്ലെങ്കിൽ പെങ്ങളുടെ ഭാര്യയുടെ മോളുടെ ഇതുപോലുള്ള ഡ്രസ്സ് മാറുന്ന സ്ഥലത്ത് ഒളിക്യാമറ വെച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ട് ഇവൻ ആസ്വദിക്കുമോ? ചിലപ്പോ അവൻ ആസ്വദിക്കാനും മടിക്കില്ല. അതുകൊണ്ട് ഈ വൈശാഖിന്റെ മാതാവിനോടും പെങ്ങളോടും, പെങ്ങളുണ്ടെങ്കിൽ പെങ്ങളോടും ഭാര്യയുണ്ടെങ്കിലും മോളുണ്ടെങ്കിലും അവരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെയുള്ളവനെ കരുതിയിരിക്കുക. ഈ വൈശാഖിനെ പോലെ എത്ര വൈശാഖുമാർ കേരളത്തിനകത്ത് പോലീസ് സേനയിൽ ഉണ്ട് എന്ന് ബഹുമാനപ്പെട്ട കേരള പോലീസ് അന്വേഷിക്കണം. ഇപ്പോ പോലീസ് ജോലി കിട്ടുമ്പോ ട്രെയിനിങ് കൊടുക്കാറുണ്ട് അല്ലേ? ഇനി ഞരമ്പ് രോഗത്തിനുള്ള ട്രെയിനിങ് കൂടെ കൊടുക്കേണ്ടി വരുമോ? എത്ര പേർക്ക് ഞരമ്പ് രോഗമുണ്ട് എന്ന് ചെക്ക് ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് കേരളത്തിന്റെ പോക്ക് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പോലീസിനെ മൊത്തം മൂഞ്ചിച്ച് കയ്യിൽ കൊടുത്തു. എത്ര നന്മയുള്ള പോലീസുകാരാ നമ്മുടെ കേരളത്തിൽ, അല്ലേ? എത്ര നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുകയും വളയൂരി കൊടുത്ത വനിതാ പോലീസുകാരികളില്ലേ? പാവങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കിക്കൊണ്ട് പോലീസ് സ്റ്റേഷനകത്ത് വന്നിരുന്ന് അവരുടെ ദുരിതം നേരിൽ കണ്ട പോലീസ് അധികാരികളെ, പോലീസ് ഉദ്യോഗസ്ഥകളായ വനിതാ പോലീസുകാരികൾ സ്വന്തം കയ്യിൽ നിന്നും വളയൂരി കൊടുത്തിട്ട് പ്രവർത്തനങ്ങൾ, നന്മ പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തിയിട്ടില്ലേ? എത്ര നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട് നമ്മുടെ കേരളത്തിൽ. പവിത്രമായ സേനയല്ലേ? ആ സേനയിൽ ഇതുപോലെയുള്ള പരനാറികൾക്ക് സ്ഥാനമില്ല. അതുകൊണ്ട് ഈ പറയുന്ന വൈശാഖും ഇതേപോലെ പെൺവാണിഭ സംഘത്തിൽ അംഗങ്ങളായിട്ടുണ്ട് എന്ന് ചാനലുകളിലൂടെ വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. അങ്ങനെയുള്ള വല്ല പോലീസുകാരുണ്ടെങ്കിൽ അവരെയൊക്കെ ഈ സർവീസിൽ നിന്നും നീക്കം ചെയ്തുകൊണ്ട് നല്ല നല്ല ആളുകളെ നിയമിച്ച് മാതൃകയാവണം. ഇതുപോലുള്ള പോലീസുകാർ കേരളത്തിന് എന്നല്ല, ഇന്ത്യക്കെന്നല്ല, ലോകത്തിന് തന്നെ അപമാനമാണ്. ഇതുപോലുള്ള സംഭവങ്ങൾ ഒരിക്കലും ഇനി ഉണ്ടാവാൻ പാടില്ല. കേരളത്തിലെ 140 നിയോജക മണ്ഡലത്തിലെ 14 ജില്ലക്കകത്തും ഇതുപോലുള്ള ഈ പോലീസ് സ്റ്റേഷനുകളിൽ നല്ല നല്ല എൻക്വയറി നടത്തണം. ഇത് ഏതൊക്കെ പോലീസ് സ്റ്റേഷനുകളിൽ ഇതുപോലുള്ള പരനാറികൾ, ഞരമ്പോളികൾ, ഈ ഞരമ്പോളികൾ ചില്ലറയല്ല, ഞരമ്പോളികൾ എല്ലാ വകുപ്പിലുമുണ്ട്. പോലീസുകാരിൽ മാത്രമല്ല, ഗവൺമെന്റ് വകുപ്പിൽ മാത്രമല്ല, പൊതുവെ ഞങ്ങളെ പോലുള്ള മനുഷ്യരായവരിൽ ഒരുപാട് ഞരമ്പോളികളുണ്ട്. അപ്പോ പ്രത്യേകിച്ച് നിയമപാലകരിൽ ഞരമ്പോളികൾ ഉണ്ടെങ്കിൽ അവരെ പടിയടച്ച് പിണ്ടം വെക്കണം. അതുകൊണ്ട് നല്ല അന്വേഷണം നടപ്പിലാക്കിക്കൊണ്ട് ഈ പോലീസുകാരൻ മാത്രമായിരിക്കില്ല, ഇനിയും ഒരുപാടുണ്ടാവാം. കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും SHOയുടെ നേതൃത്വത്തിൽ നല്ല അന്വേഷണം നടപ്പിലാക്കി റിപ്പോർട്ട് DGPക്ക് കൈമാറാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ബഹുമാനപ്പെട്ട DGP sir ഉത്തരവിടണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോലീസുകാരനെ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. മാങ്ങകട്ട പോലീസുകാരനെ നിങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനകത്ത് വനിതാ പോലീസുകാരികൾ ഡ്രസ്സ് മാറുന്ന സ്ഥലത്ത് ഒളിക്യാമറ വെച്ച ഇതുപോലുള്ള പരനാറിയെയും നിങ്ങൾ നീക്കം ചെയ്യണം. അതുപോലെ തന്നെ പെൺവാണിഭ കേസിൽ അംഗങ്ങളാണ് എന്ന് കേരള പോലീസിലെ ചില ആളുകൾ, ചില ഉദ്യോഗസ്ഥർ അംഗങ്ങളാണ് എന്ന് ചാനലുകളിൽ വന്ന റിപ്പോർട്ടുണ്ടല്ലോ, അത് സത്യമാണെങ്കിൽ അങ്ങനെയുള്ളവരെയും നിങ്ങൾ സർവീസിൽ നിന്നും നീക്കം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ മുന്നിൽ നിങ്ങൾ മാതൃകയാവണം, മാതൃകയാവും എന്ന വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യവും ബഹുമാനപ്പെട്ട കേരള പോലീസിനകത്ത് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.